എല്ലാവർക്കും ദൃഷ്ടി ന്യൂസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജോഗ്രഫിയിലെ സോയിൽസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ മണ്ണിനങ്ങൾ എന്ന ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട കീ പോയിന്റ്സ് ആണ് പഠിക്കുവാൻ പോകുന്നത്. മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജി. മണ്ണിന്റെ രൂപീകരണത്തെ വിളിക്കുന്ന പേര് പെഡോജെനസിസ്. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്. അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനഞ്ച്. സോയിൽ ഹെൽത്ത് കാർഡ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര ഗവൺമെന്റ് പുറത്തിറക്കിയ കാർഡാണ് soil health card. Healthy earth green farm എന്നതാണ് സോയിൽ ഹെൽത്ത് കാർഡിന്റെ ആപ്തവാക്യം. Soil and Land Use Survey of India നിലകൊള്ളുന്നത് New Delhi. Central Soil Saline Research Society Karnal. Indian Institute of Soil Science Bhopal. All India Soil Research Ranchi. മണ്ണിന്റെ അമ്ലത്വം അഥവാ അസിഡിറ്റി കുറയ്ക്കാൻ മണ്ണിൽ ചേർക്കുന്നതാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് കുമ്മായം. മണ്ണിന്റെ ക്ഷാരത, ആൽക്കലൈൻ സ്വഭാവം കുറയ്ക്കാൻ മണ്ണിൽ ചേർക്കുന്നത് അലുമിനിയം സൾഫേറ്റ്. കൃഷിക്ക് യോജ്യമായ മണ്ണിന്റെ പി എച്ച് മൂല്യം ആറിനും ഏഴ് പോയിന്റ് അഞ്ചിനും ഇടയിലായിരിക്കും. ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് മണ്ണ് ഉണ്ടാകുന്നത്. മണ്ണ് പല അടുക്കുകളായിട്ടാണ് കാണപ്പെടുന്നത്. മേൽമണ്ണ് അറിയപ്പെടുന്നത് ഹൊറൈസൺ എന്നാണ്. വിത്തുകൾ മുളയ്ക്കുന്നത് മേൽമണ്ണിലാണ്. ഹ്യൂമസ് അഥവാ ജൈവാംശം കൂടുതലുള്ളത് മേൽമണ്ണിലാണ്. സസ്യജന്തുജാലങ്ങൾ അഴുകിച്ചേർന്ന് രൂപം കൊള്ളുന്നതാണ് ഹ്യൂമസ്. മണ്ണ് മ്യൂസിയം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയമാണ് പാറാട്ടുകോണമുള്ള മണ്ണ് മ്യൂസിയം, തിരുവനന്തപുരം ജില്ലയിൽ. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയമാണ് പാറോട്ടുകോണം മണ്ണ് മ്യൂസിയം. എൺപത്തിരണ്ടിനം മണ്ണുകളാണ് പാറോട്ടുകോണം മണ്ണ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. I C A R, Indian Council for Agricultural Research. I C A R കാർഷിക മന്ത്രാലയത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. I C ആറിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. I C A R ആണ് യു എസ് മാനദണ്ഡം അനുസരിച്ച് മണ്ണിന്റെ ഇനങ്ങൾ തിരിക്കുന്നത്. മണ്ണിന്റെ ഫലഭൂയിഷ്ടിയുടെ അടിസ്ഥാനത്തിലാണ് മണ്ണിനങ്ങൾ വേർതിരിക്കുന്നത്. ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് പൊട്ടാസ്യം. ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും കുറ കുറവ് അടങ്ങിയിരിക്കുന്ന മൂലകമാണ് സിങ്ക്. ഇന്ത്യയിലെ മണ്ണിനങ്ങളിൽ പൊതുവെ നൈട്രജൻ, ഫോസ്ഫറസ്, ഹ്യൂമസ് എന്നിവയുടെ അളവ് കുറവാണ്. ഇന്ത്യയിലെ പ്രധാന മണ്ണിനങ്ങൾ: എക്കൽ മണ്ണ്, ചുവന്ന മണ്ണ്, കറുത്ത മണ്ണ്, ചെങ്കൽ മണ്ണ്, വരണ്ട മണ്ണ്, ലവണ മണ്ണ്, പീറ്റ് മണ്ണ്, വനമണ്ണ്. എക്കൽ മണ്ണ് അഥവാ അല്ലുവിയൽ സോയിൽ, റിവറൈൻ സോയിൽ എന്നും എക്കൽ മണ്ണ് അറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണാണ് എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഇന്ത്യയിൽ എക്കൽ മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂരൂപം ഉത്തര മഹാസമതലം. ഇന്ത്യയിൽ എക്കൽ മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ബീഹാർ, രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശ്. നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന മൂലകം പൊട്ടാസ്യം. പുതിയതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണ് ഖാദർ, പഴയ എക്കൽ മണ്ണ് ഭംഗർ. ചുവന്ന മണ്ണ് അഥവാ റെഡ് സോയിൽ, യെല്ലോ സോയിൽ എന്നറിയപ്പെടുന്നത് ചുവന്ന മണ്ണാണ്. കായാന്തരിത ശിലകളുടെ അപക്ഷയത്തിലൂടെയാണ് ചുവന്ന മണ്ണ് ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മണ്ണിനമാണ് ചുവന്ന മണ്ണ്. ചുവന്ന മണ്ണിൽ ഇരുമ്പിന്റെ അംശം അടങ്ങിയിരിക്കുന്നു. ചുവന്ന മണ്ണിന് ചുവപ്പ് നിറത്തിന് കാരണം ഫെറിക് ഓക്സൈഡ് അല്ലെങ്കിൽ അയൺ ഓക്സൈഡ് ആണ്. ചുവന്ന മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാലകൾ കൂടുതലും ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലാണ് ഉള്ളത്. ഈർപ്പം നിലനിർത്താൻ ശേഷി കുറവുള്ള ഇന്ത്യൻ മണ്ണാണ് ചുവന്ന മണ്ണ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നതും ചൊവ്വയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചുവന്ന മണ്ണുള്ളത് തിരുവനന്തപുരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചുവന്ന മണ്ണുള്ള സംസ്ഥാനം തമിഴ്നാട്. കറുത്ത മണ്ണ് അഥവാ ബ്ലാക്ക് സോയിൽ, റിഗർ മണ്ണ് എന്നറിയപ്പെടുന്നത് കറുത്ത മണ്ണാണ്. ലോകമെമ്പാടും കറുത്ത മണ്ണ് അറിയപ്പെടുന്ന പേര് ചെർനോസം എന്നാണ്. ലാവ തണുത്തുണ്ടാകുന്ന ശിലകളാണ് ബസാൾട്ട് ശിലകൾ. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് കറുത്ത മണ്ണ് രൂപപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഭൂരൂപമാണ് ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമി ഒരു ലാവ പീഠഭൂമിയാണ്. കറുത്ത മണ്ണ് കൂടുതൽ കാണപ്പെടുന്നതും ഡെക്കാൻ പീഠഭൂമിയിലാണ്. ഈർപ്പം നിലനിർത്താൻ ഏറ്റവും കൂടുതൽ ശേഷിയുള്ള ഇന്ത്യൻ മണ്ണാണ് കറുത്ത മണ്ണ്. ഈർപ്പം കൂടുമ്പോൾ വികസിക്കുകയും കുറയുമ്പോൾ സ്വയം വിണ്ടുകീറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വേനൽ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്. പരുത്തി കൃഷി ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനം ഗുജറാത്ത്. കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന സ്ഥലം ചിറ്റൂർ, പാലക്കാട് ജില്ല. ലാറ്ററൈറ്റ് സോയിൽ അഥവാ ചെങ്കൽ മണ്ണ്. കേരളത്തിൽ അറുപത് ശതമാനവും കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് സോയിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ലാറ്ററൈറ്റ് സോയിൽ. ഉയർന്ന മഴയും ഊഷ്മാവും ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ലാറ്ററൈറ്റ് മണ്ണ് കൂടുതലായും കാണപ്പെടുന്നത്. കശുവണ്ടി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ചെങ്കൽ മണ്ണ്. വരണ്ട മണ്ണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിലാണ് ഈ മണ്ണ് കൂടുതലായി കാണപ്പെടുന്നത്. ജൈവാംശവും ജൈവ പദാർത്ഥങ്ങളും ഈ മണ്ണിൽ വളരെ കുറവാണ്.
ലവണമണ്ണ്. ഈ മണ്ണ് ഊഷര മണ്ണും എന്നും അറിയപ്പെടുന്നു. ലവണാംശം കൂടുതലായതിനാൽ സസ്യങ്ങൾക്ക് വളരാൻ പ്രയാസമുള്ള മണ്ണാണ് ലവണമണ്ണ്. കേരളത്തിൽ പ്രധാനമായും എറണാകുളം, തൃശൂർ ജില്ലകളിൽ ലവണമണ്ണ് കാണപ്പെടുന്നുണ്ട്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ ലവണമണ്ണ് കൂടുതലായി കാണപ്പെടുന്നു. പീറ്റ് മണ്ണ്. ഉയർന്ന മഴയും കൂടുതൽ ഈർപ്പവുമുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ മണ്ണിനമാണ് പീറ്റ് മണ്ണ്. വനമണ്ണ്, ഫോറസ്റ്റ് സോയിൽ. വനമണ്ണ് പർവ്വത മണ്ണ് എന്നും അറിയപ്പെടുന്നു. നിബിഡ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണാണ് വനമണ്ണ്. മരങ്ങളുടെ ഡെൻസിറ്റി എഴുപത് ശതമാനത്തിൽ കൂടുതലുള്ള വനങ്ങളാണ് നിബിഡ വനങ്ങൾ എന്നറിയപ്പെടുന്നത്. ജൈവാംശം കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം വനമണ്ണ്. ഉത്തരപർവ്വത മേഖലയിലെ പ്രധാന മണ്ണിനം വനമണ്ണ്. മരുഭൂമി മണ്ണ്. ജൈവാംശം ഏറ്റവും കുറഞ്ഞ മണ്ണാണ് മരുഭൂമി മണ്ണ്. ഫലഭൂയിഷ്ടി ഏറ്റവും കുറഞ്ഞ മണ്ണ് മരുഭൂമി മണ്ണ്. ഇത്രയുമാണ് മണ്ണിനെ കുറിച്ചുള്ള പ്രധാന കീ പോയിന്റ്സ്. എല്ലാവരും ഈ കീ പോയിന്റ്സ് പഠിച്ചതിന് ശേഷം ആപ്പിലെ മോ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. Thank you.